രാവിലെ ഇന്നത്തെ ചെമ്പല്ലിന്റെ ഇര പുല്ല്.
ചെമ്പല്ലിന്റെ പുല്ല്.
ആ പുല്ലൻ കിട്ടോ കേട്ടോ. അത് കറക്റ്റ് ഏറാന്ന്, പക്ഷെ വിരിഞ്ഞിട്ടാ.
നമുക്ക് ബിരിയണ്ടല്ലോ.
പുല്ലൻ കിട്ടാ, പുല്ലൻ പുല്ലണ്ടാ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടാ?
ഒന്നാ.
ആ, ഒന്നും കൊന്ന്.
ആ, ഉണ്ട് ഉണ്ട്.
ആ തന്നെ, അങ്ങനത്തെ പുല്ലിനെ വേണ്ട, വലിയ പുല്ലിനാ.
പുല്ലൻ തന്നെ, അത് ബാലാത്തല്ലേ?
പുല്ലാണ് പുല്ലാണ്.
ബാലാത്തനത്.
ബാലാത്തനാ?
ആ, ബാലാട്ട.
ആ ബാലാട്ട എടുത്തോ എടുത്തോ എടുത്തോ.
ബാലാട്ട വേണ്ടിരോ?
എടുത്തോ എടുത്തോ എടുത്തോ. ഇന്ന് എല്ലിനെ കുറച്ച് ചാടും.
വെള്ളേക്ക്.
ഇന്ന് രാവിലെ ബാലാട്ടിട്ട് ചൂണ്ടയാന്നേ.
ആ, ബാലാട്ട.
ബാലാട്ടം ചൂണ്ട. രാവിലെ അടുത്ത വീശൽ പുല്ലിനെ പിടിക്കില്ലാവല്ലേ? ആ, അത് നല്ല അടി നൈസാണ്, നൈസ് വീശല്, നൈസാണ്, നൈസ്. ആ ഉങ്കിച്ചേണ്ട ഉങ്കിച്ചേണ്ട രാവിലെ ഇളകിനി.
ഇതിന്ന് കൊളുത്തിട്ടിട്ട് കയ്യനെ എന്തൊക്കെ പിടിക്കണോ?
എനക്കൊന്ന് ഈന്റെ വീഡിയോ ചെയ്യാൻ തോന്നുന്നു. ഇത് പച്ച മീനാണല്ലോ ഇതിനകത്ത്.
ആ, എന്നെ പാകത്തില്ല. അയ്യോ.
അതൊന്നും പുല്ലനല്ല.
ഒന്നുമില്ല, ചൂണ്ടിടാൻ വേണ്ടിട്ട് പുല്ലനെ പിടിക്കാൻ വേണ്ടി, അപ്പത്തേക്ക് പുല്ലനെ കിട്ടുന്നില്ല.
വീഴുന്നില്ല, പുല്ലൻ വരുന്നില്ല.
ബാലത്താനെ.
അത് മാത്രം.
എല്ലാം ബാലാട്ട.
എത്രയാണിത്? ഈനെ കൊളുത്തിട്ടൊന്നും കിട്ടുമല്ലോ അല്ലേ?
നോക്കി, ഇതിനെ കൊളുത്തിട്ടൊന്നും കിട്ടോ.
ട്രൈ ചെയ്ത് നോക്കാം.
എന്തേലും കൊളുത്തി ചാടാൻ മതി.
ജീവനോട് വേണം, അത് വെള്ളം വെച്ചിട്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതെല്ലാം ബാലാത്തനാട്ടാ ഇന്ന്.
ഇത് ഞാൻ തീർന്ന കയറിയിരുന്നെങ്കിൽ.
അനക്കൊന്നും ഇന്ന് ബാലാത്തന്റെ വീഡിയോ ചെയ്തല്ലോ അല്ലേ? ബാലാത്തനെ കറിയില്ല മക്കള്. ബാലാങ്കണ്ണി എന്നാ പേരിന്റെ, ബാലാങ്കണ്ണി. കൊത്തുന്നുണ്ടോ ചോദിച്ചാ? കൊത്ത് തട്ടുന്നില്ല.
ആന്നേ ആ.
രാവിലെ ഇപ്പൊ സംഭവം എന്ന് വെച്ചാല് നമ്മ വീണ്ടും എല്ലാരും ചൂണ്ട പിടിക്കണം, ചൂണ്ട പിടിച്ചിട്ട് മീനെ പിടിക്കണം എല്ലാരും പറഞ്ഞല്ലേ?
ഭ്രാന്താക്കി.
ഭ്രാന്താക്കി. പിന്നെ ഭ്രാന്ത് വെച്ചാൽ അവര് നിങ്ങൾ പറഞ്ഞോണ്ട് മാത്രമല്ല, കാരണം നമുക്കന്ന് ഏരിനെ പിടിച്ചോണ്ട് നമുക്ക് വരാൻ വേണ്ടിട്ട് ത്രില്ലുണ്ടായി. അപ്പൊ ഇങ്ങനെ കലക്കുമ്പോഴും മലവെള്ളം പൊട്ടിച്ചിട്ടല്ലേ അല്ലേ?
അതന്നെ.
അപ്പൊ അതുകൊണ്ട് നമ്മ ഇന്ന് വീണ്ടും ചൂണ്ട കെട്ടാൻ വേണ്ടിയല്ലേ. അപ്പൊ ആടെ നിങ്ങളെ ചൂണ്ടക്കെട്ടുന്ന കാണിച്ചിരുന്നില്ല, അന്ന് കണ്ടല്ലേ അല്ലേ?
അന്ന് കണ്ടല്ലേ.
അപ്പൊ നമ്മ ആടെ ആ തലക്ക് ഇത്തലക്കോളം കെട്ടിയിട്ടുണ്ട്. ഇന്ന് ലൈവ് നമ്മളെ ലൈവ് ഫിഷറുണ്ട് എന്നറിയാം.
ഓനെ തലക്കേത്തും കെട്ടിയിട്ടുണ്ട്, തലക്കേരത്ത്.
ആ തലക്കേറത്തന്നെ ചൂണ്ടയുണ്ട്, ഇവിടെ അങ്ങോട്ടുണ്ട്. അപ്പൊ നമ്മൾ നല്ല പിടക്കുന്ന വാലത്തെല്ലാം പിടിച്ചിട്ടുണ്ട് നമ്മളവിടെ നേരത്തെ ബീവലയിൽ എറിഞ്ഞിട്ട്.
അതന്നെ.
അപ്പൊ അതെല്ലാം തൽക്കാലം അവിടെ കെട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ചെറിയ ചെറിയ ചൂണ്ടയിൽ ചെമ്മീൻ കൊളുത്തിട്ട് ചെറിയ ചെറിയ കച്ചായനെല്ലാം കിട്ടും നോക്കാം നമുക്ക്.
എന്നാ അവസ്ഥ നോക്കാം.
അപ്പൊ കച്ചായനെല്ലാം കിട്ടാ, അപ്പൊ മീൻ അടിച്ചിട്ട് കാണിക്കാനല്ലേ?
അതന്നെ.
അപ്പൊ തൽക്കാലം ഇവിടെ ചൂണ്ടിട കിടക്കട്ടെ. അപ്പൊ ഓക്കട്ടിക്ക ചൂണ്ടിടട്ടെ. കൊത്തുന്നുണ്ടോ ചോദിച്ചാ എന്തെങ്കിലും?
എന്തോ മുട്ടുന്നുണ്ട്, എന്നാ?
തൊന്തിയായിരിക്കും. രാവിലെ നീ ഇടുന്നില്ല ചൂണ്ട?
ഞാൻ ഇടണം.
എട് എട്, കറിക്ക് മോളിസിനാക്കാം നമുക്ക്.
ആ, ഉണ്ട് ഉണ്ട്.
അയ്യോ
അച്ഛൻ.
അയ്യോ, മോനെ വേണ്ട.
എന്നാണ്?
ഏ, ഓടുത്ത് ചപ്പ ഞാനൊന്നും കാണുന്നില്ല.
ഇതല്ലേ?
ഓ, ചെമ്പല്ലി കുഞ്ഞി.
കാണിച്ചേ മോനെ.
നല്ല കിണ്ണം
നല്ല കിടിലൻ ചെമ്പല്ലെ പിടിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വലുതിനെ പിടിക്കും കുടിച്ചാ.
നീ എന്തിനീ കുഞ്ഞിനെ പിടിച്ചിട്ട് വരുന്നേങ്ങായി? ഇതെല്ലാം അളക്കല്ല
അതിനിളക്കി അതിനിളക്കി അതിനിളക്കി.
നോക്കാം നോക്കാം.
അടിച്ചിട്ട് എന്തിനാ ഇതിനെ പിടിച്ചിട്ട് വരുന്നേങ്ങായി?
അതിനെ അയ്യോ, ഇത് നല്ല തെറിക്കുന്ന കിട്ടാത്ത അതിനെ പിടിച്ച് ഇളക്കാൻ വിചാരിക്കുമ്പോ പിന്നെ
അയ്യോ അയ്യോ, മോന്നൊന്നര സാധനം. നീ ഭംഗ ബയ്യാൾക്ക് തൽക്കാലം എന്റെ ചൂണ്ടിങ്ങത്തെ.
ആ ചൂണ്ട എടുക്കാം. അപ്പൊ ഇതണക്ക ചൂണ്ടയിൽ കിട്ടൂട്ടാ. ഇത് നമ്മളെ കെട്ടിക്കൊണ്ടില്ലല്ല, ഇത് നമ്മൾ വെറുതെ ഇട്ട് വെച്ചാ ഇതൊന്നും കിട്ടോ കിട്ട് കറിക്ക് മോളിച്ചിന് മോളിച്ചിന്.
ഏ ചെങ്ങായി, ഞണ്ട് വന്നിട്ടാ.
ഞണ്ടാ.
ആ ഇതാ ഇതാ ഇതാ. നമ്മ പോയിരിക്കല്ലേ ഞണ്ട് വരുന്നത്.
എന്തിനാ ഒരു കാര്യം ചെയ്യ്.
ഇല്ലെന്നെ. അയ്യോ പോയി, അയ്യോ. ചെറുതാ, ചെറിയ ഇത്രയില്ല മകടി പോയി.
എന്താ
പറയുമ്പോഴത്തേക്കന്നെ പോയി. ഉങ്കിനെ കണ്ടിട്ടാ. എന്നാണ് എന്തൊക്കെ നടക്കുന്നുണ്ടേ കൈ. കൊറേ സമയം ആയല്ല ജപിക്കേന്ന്. അന്ന് ഓ അതിലെ കൂടി അമ്പെടുത്ത് എറിയാൻ വേണ്ടിച്ചാ കയറുന്ന നേരാ.
ഇതെന്തോ എരയിക്കുന്നെന്തോ.
നേരായിക്കുന്ന എന്തോ മീന്. ഒലാങ്കാ ഓയ്
ഓയ്
മീൻ ഇരിക്കാ
മീൻ எதுவும் கிடைக்கலடா. மீன் எதுவும் கிடைக்கல. ஒரு கொஞ்சம் சாம்பிள் மாத்திரம் கிடைச்சிருக்கு. லாட்டுக்குள்ள நுழைஞ்சிருக்க.
വാങ്ങിച്ചിരിക്കാ.
ആ
എന്തെങ്കിലും ഈ കാറ്റിന് നടക്കുക കൈ.
എന്റെ ചങ്ങായി ഏതാ മാറാ.
അമ്മാരി പറ. ഏയ് ഏയ്
ഇതാടാ നീ പിടിക്കും. ആ ആടെ കെട്ടിക്കോ. ആയി അവിടെ തന്നെ.
മഞ്ചല പൊട്ടി മുങ്ങിട്ടേങ്ങായി.
ആന്ന് വാച്ചപ്പുണ്ട് അച്ചപ്പുണ്ടെന്ന് ചേച്ചല.
ഒന്നുമില്ലാടാ, പഠിത്താലൊക്കെ പോവാൻ പോയ.
ചെങ്ങായി പാട്ടി നിർക്കാണ്ട പോന്നേങ്ങായി. പരുന്ന് കൊണ്ട് പോത്താ. അയ്യോ ഏ ഓടാനും കഴിയില്ല, ഇവിടെ മൊത്തം മുള്ളാന്ന്. അയ്യോ പപ്പ, ഇത് കിടന്ന കോയല പിടിച്ച് നല്ല ബണ്ണ കോയലാന്നല്ല.
നല്ല എമ്പക്കോയിലല്ലേ?
ഏ
വലിയ സൈസാ.
നല്ല എമ്പക്കോയിലാട്ടാ.
കോയലയും കോയല അതിനയക്ക് മോളിശനാന്ന് മോളിശന്റെ ലക്ഷ്യം.
കോയില മുളിച്ചാക്കണ്ടിരുന്ന് മിക്കവാറും.
അയല് കിട്ടിയാലും ഏരി കിട്ടിയാലും എല്ല് കിട്ടിയാലും എന്ത് ബെല്ല് കിട്ടിയാലും മോളിശനാ. അയ്യോ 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 ഉമ്മ എന്നാ നിറച്ചു നിറച്ചു
നോക്ക് വളർത്തു പോലെ നോക്കിയേ. നല്ല ഇരുമ്പിൻ കൊത്തള, ഇരുമ്പിൻ കൊത്ത്.
പെറുക്കിട്ട് വരുന്നേ.
ഇതാ എല്ലാം ഇരുമ്പിൻ കൊത്തള ഇരുമ്പിലല്ലേ.
നല്ല നല്ല കറിക്ക് കുടിച്ചാട്ടെ, നല്ല കറിക്ക് കുടിക്ക്.
കരിക്കുടിക്കുന്നല്ല കാര്യം സമ്മതല്ല.
ആ ചെമ്മീൻ തീർന്നാ ആ കുക്കർ ഇത് എടുത്തിട്ട് ഇവിടുന്ന് പൊരിക്കേന് അവസ്ഥ.
ചെമ്മീൻ തീർന്നു. ആ ശരിയാണല്ലേ?
അയ്യോ അയ്യോ മോനെ, ഇരുമി പോന്നു. അയ്യോ മോനെ, വിടല മോനെ, അയ്യോ മോനെ. എന്താണ് ചെമ്മീൻ തീർന്നാ?
ചെമ്മീൻ തീർന്നടാ.
എന്തെന്നാ ചെയ്യണ്ടെങ്കിൽ കുറച്ചധികം മനുഷ്യടങ്ങി നീ എന്തെന്നാ കളിക്കുന്ന അതിലെ കളിയോ?
മറ്റേ കിട്ടിയിട്ട് കിട്ടിയില്ല കുഴപ്പമില്ല.
ആ മീനെ കിട്ടി മോളിശനെ.
ഇതിനെ കിട്ടിയിട്ട് മോളിച്ചിലാക്കല്ലേ. ചൂണ്ട വീഡിയോ കാണുന്ന എല്ലാരും പട്ടു.
ആ ചൂണ്ട വീണ ചൂണ്ട കാണിച്ചു തരാം, മീനെ കാണിച്ചു തരാം.
നല്ല കൊത്തു പോലെ.
കോയലുകൾ തുള്ളുന്നേങ്ങായി ഇതിനുള്ളുന്ന്
ഈ കോയലുണ്ടല്ലേ?
നിറച്ചും.
പോയി പാടിച്ച് പരിചയം.
കിട്ടി കിട്ടി.
യാ, ഈ ചെങ്ങായി ഇവിടെ എടുത്ത് പിടിച്ച് അടിച്ചിനെ. ഈ അല്ലാ.
കൊയല ചായ കളിയിട്ടുണ്ട്.
കൊയല ചാകര ഇളകിയിട്ടുണ്ട്. ചറവറ കുളത്തിൽ ഇളക്കലും.
ചെമ്പല്ലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൊയലൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല നല്ല കൊയലാണ്.
നല്ല കിടിലൻ കൊയല, തുള്ളുന്ന കൊയല.
സൈസ് ഉണ്ട്.
തെറിക്കുന്നയാ?
പാലത്തിന്റെ അടിയിനെക്കാട്ടി.
തെറിക്കോല, തെറിക്കോല.
തെറിക്കോലാന്നല്ലേ? നിനക്ക് എന്ത് കൊയലാന്നറാ?
തെറിക്കോല.
തെറിക്കോല.
ഇന്നേതാ?
ബക്കറ്റിലിട്ടാ. നിറച്ച് പിടിക്കല്. നിറച്ച് പിടിച്ചു കൂട്ടിട്ടാണല്ലേ? അയ്യോ, മാ, ഇത് കണ്ണും തലേന്നും കളയല്ല മോനെ. കൊയല തെറിക്കുന്നേന്ന്, തെറിച്ച് പോയിട്ടാ. അയ്യോ.
ഏതായാലും കെട്ടിയിട്ടുണ്ട്. കെട്ട് നമുക്ക് പോകുമ്പോ പോരല്ലേ?
ആനെ, നീ ഒരു കാര്യം അറിയാ?
എന്താ?
ഞാനൊക്കെ നേരത്തെ ചൂണ്ട കെട്ടി കെണീറ്റ് നോക്കിയിട്ട് കാലിൽ മൊത്തം കെണീറ്റല്ലേ?
എന്താ?
അതന്നെ പറയുന്നത്. വേഗം നോക്ക, കൊയലെല്ലാം കൊത്തുകളല്ല. ഇട്ടു, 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 ഇട്ടോ.
ഇട്ടിട്ട് പറഞ്ഞ ഇത് ഓടത്തത് കുടുങ്ങിയിട്ടില്ലേ ഇത്?
കോഴിക്കോടെല്ലാം ബൈറ്റ് ആക്കില്ലേ? ബൈറ്റ് തന്നെ.
ഇതാ.
കോഴിക്കോട് ഇതന്നെ, ഇതാ നിറച്ച് നിലത്തുണ്ട്.
ഇതാ.
ആ.
ഞാൻ കോഴിക്കോടെല്ലാം തുള്ളുന്നു.
എട്.
വരട്ടെ, അവനെ, അവനെ പറ്റി. കെട്ടി ചൂണ്ടയെല്ലാം അയക്കുന്നിട്ടാ. അപ്പൊ ഒന്നും അടിച്ചിട്ടില്ലല്ലോ അല്ലേ?
ഒന്നുമില്ലപ്പാ.
അപ്പൊ നല്ല നല്ല വെള്ളം, നല്ല അടിപൊളി ക്ലിയർ വെള്ളം. പക്ഷെ ഇന്ന് നമുക്ക് കിട്ടിയിട്ടില്ല, അത്രയേ ഉള്ളൂ. നോക്കാം, അങ്ങോട്ടൊരു രണ്ട് മൂന്നെണ്ണം കൂടെ അയക്കാനുണ്ട്. എന്നാ, എന്താ, ഇട്ടാ, ഇട്ടാ, ഇട്ടാ.
ഒന്നുമില്ലപ്പാ.
ഞാൻ പറഞ്ഞതാ അവന്റെ കോഴിക്കോടല്. അപ്പൊ നമുക്ക് കുറച്ച് അങ്ങോട്ടെല്ലാം കൂടെ നോക്കാം. ഒരു മിനിറ്റ്. ചൂണ്ടടിക്ക്.
വെച്ചോ, കുറേ ഉണ്ട്.
എടാ, എന്ത് വാറുണ്ടാ?
ആർക്ക് കിടക്ക് കിടക്ക്.
അവിടെ കയ്യിലപ്പുറം തന്നെ പോ. തുണി കുടുങ്ങാതിരിക്കുക, അല്ലെങ്കിൽ മീൻ കുടുങ്ങാതിരിക്കും. നീ വീടെടുത്തോ?
വീഡിയോ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്താ ബാറ് കാണുന്നുണ്ട്. ആ, അപ്പൊ അതിന്റെ നമ്മുടെ സാധനം. എന്തെല്ലാം ആയിട്ട് വന്നിനി. നമ്മളിത് നോക്കിയിട്ടൊന്ന് പൊഞ്ചും കിച്ചി. നമുക്കിത് പൊഞ്ചേ. ആ വാലാത്ത നോക്കിയിട്ടാ മീൻ തൊട്ടിട്ടില്ല കേട്ടാ. പറഞ്ഞിട്ട് കാര്യമില്ല, ചില സമയത്ത് ഇങ്ങനെ രാവിലെ.
പാലാത്തിന് ഇടുന്നില്ല, ഒന്നും കിട്ടാത്തോണ്ട്.
എന്നാ വെച്ച സംഭവം?
ഇത് നോക്കിയിട്ട് കോടലെല്ലാം എടുത്തിട്ട്.
കാണിച്ചേ.
ഇതാ.
കോടല് മാത്രം എടുത്തോണ്ട് പോയാ?
ആ.
അതാ, അതെന്താ അങ്ങനെ?
ഉണ്ടായിട്ടാ.
തുപ്പിയതായിരിക്കും വേണമെങ്കിൽ.
മീനെ വേണ്ടായിട്ട് ചാടിയിരിക്കൂട്ടാ.
ഇതാ.
വാലാത്ത ശരിയില്ല. ഓക്കെ ടീക്കെ, അപ്പുറം കൂടെ വിളിച്ചോക്കെ പോവാലോ. നല്ല മഴ പെയ്യുന്നുണ്ട്. വേഗം കര പിടിക്കണല്ലോ അല്ലേ? വേഗം നോക്ക്.
ആ.
അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു പരിപാടി വിജയിച്ചിട്ടില്ല. പക്ഷെ എന്നാലും അതിന്റെ ഇടക്ക് നമ്മ പോയിട്ട് ശേഷം കറിക്കാക്കാൻ വേണ്ടി ചെറിയ പോയതാണ്.
ആനെ.
അപ്പൊ നമുക്ക് കിട്ടിയ സാധനങ്ങൾ കാണിച്ചിട്ടേ. ഇതാ. നോക്കട്ടെ.
അയ്യോ അമ്മ.
എത്ര സാധനം നോക്കട്ടെ. അപ്പൊ ഇത്രയും കൊയലിയും ചെറിയ ഇരുമീനെല്ലാം ആക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ സംഭവം അത്രയില്ല അല്ലേ?
വലിയ മഴ വരുന്ന.
വലിയ മഴ വരുന്നുണ്ട്. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുന്ന, നല്ല തെറിക്കുന്ന വീഡിയോ അടുത്തൊരു വീഡിയോയിൽ വരാം. പുതിയൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ ടീക്കെ, ഞാൻ പോട്ടിട്ട് ഓക്കെ ടീക്കെ.
ഓക്കെ, വിട്ടു വിട്ടു, മഴയെത്തി. മഴയെത്തി മോനെ, മഴയെത്തി.